ഹലോ, എന്തായി, കഴിച്ചാ? ഫുഡ് കഴിച്ചാ? Hello, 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 hello. ഇല്ല, എന്തായി? മണി 10 ആകുമല്ല. പണിക്ക് പോയാ? ബിയറാ? അമ്പോ. അല്ല, വീട്ടിലാണോ? പണിക്ക് പോയില്ലേ? ഒരു ബിയർ ഇവിടെയുണ്ട്. അമ്പോ, ബിയർ അടിക്കണ. എവിടെ? 31st അന്ന് ഇപ്പം അന്ന് വൈകിട്ടാണോ പോയത്? അങ്ങോട്ട് ഇളകുന്നപ്പോഴൊക്കെ പോയത്? പകലൊക്കെ വിടണമെന്ന് പറഞ്ഞ്. ഇന്ന് പടിഞ്ഞാറ്. പടിഞ്ഞാറ്, പടിഞ്ഞാറെവിടെ? വൈകിട്ടാ. അത് ഞാൻ ചോദിച്ചപ്പോൾ ഷൈമോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ അവിടെ കണ്ടെന്ന് പറഞ്ഞത്.
പഠിച്ചാരോടെ പണി. ആ, അന്ന് പറഞ്ഞാലേ ഡോറ ഡോറണോ? ലൈക്ക് അടിച്ചാ ലൈക്ക്.
ഹായ് രാജേഷ് ഏട്ടാ.
ഹലോ ബിജു. ബിജു രണ്ടെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ബിജു?
യുദ്ധം തുടങ്ങട്ടെ.
യുദ്ധം തുടങ്ങട്ടെ. ഞാൻ ട്രെയിനിലാണ്, വർക്ക് കഴിഞ്ഞ് പോകുന്നത്, നാളെ കാണാം. ആ, എവിടെയായിരുന്നു വർക്ക്? എവിടെയായിരുന്നു ബിജു? യുദ്ധം തുടങ്ങട്ടെ. ബിജു എവിടെയായിരുന്നു വർക്ക്?
ഉം.
പോയെല്ലാരും? ഹലോ, എല്ലാരും വാ.
ലൈക്ക് അടിച്ച് കയറി വരൂ.
ചിരിയൻ
ചിരിയൻ ശംഖു, ഹായ് ഹായ്.
ലൈവിലേക്ക് സ്വാഗതം.
ശംഖു ചിരിച്ചോണ്ടിരിക്കണല്ലോ.
<laughs> അത് കൊള്ളാം, നല്ല അടിപൊളി DP പേരും.
ചിരിയൻ ശംഖു, എവിടെ സ്ഥലം? ശംഖു.
ശംഖു എവിടെ സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുവാണ്? വിജു, വിജു പോയാ? രാജേഷ് ചേട്ടാ.
ശംഖുനാഥ് ടൈൽസ് വർക്ക്. എവിടെ സ്ഥലം ശംഖുവിന്റെ? യെസ്. നസ്ല അശോക്, ഹായ് ഹായ്. ദിൽഷൻ. ദിൽഷനോ? ശംഖു, പേരെന്താണ്? ശംഖുനാഥ് പേര്. എവിടെ സ്ഥലം? Tiles work. Hi വീണ, സ്വാഗതം. വീണ, വീണ, ഹലോ. കഴിച്ച? ഫുഡ് കഴിച്ച വീണ? ഞങ്ങള് മിനിയാന്ന് നോക്കിയായിരുന്നു വൈകിട്ട് 12 മണിക്കാണ് ലൈവ് എന്ന് പറഞ്ഞത്. മിനിയാവുന്നാണ്, ഇന്നലെ, ഇന്നലെ അല്ല, ആ മിനിയാവുന്ന് നോക്കി കണ്ടില്ല. ഒരാളത് വന്നിട്ടുണ്ട് ആടിപ്പാടി. ജാഷ്പിക്ക് എടാ കേശു, രണ്ടുപേരെയും പിടിച്ചിരിക്കടാ. കേശു ഉറക്കോണ്, ഇടക്കിടക്ക് അടിക്കുന്നുണ്ട്. വീണ.
ഹായ് വീണ.
ഞാൻ ഇന്നലെയും ഇന്നും മോർണിംഗ് ചേട്ടാ ലൈവ് ഇടുന്നത്. ആ ചോദ്യം തീർന്നിട്ട്. സിന്ധു ചേച്ചി.
സിന്ധു ഹായ്.
കാടും പടലും ഹായ് ചേച്ചി. കാടും പടലും ഹായ് ഹായ്, വരൂ വരൂ. അപ്പൊ രാത്രി ഇടല്ലേ സിന്ധു ഇപ്പൊ ലൈവ്? ഫേക്ക് ഐഡിയിൽ വന്ന് അമ്മാതിരി തെറിയ മൊത്തം.
ഇല്ലല്ലോ വായിക്കാൻ.
കാടും പടലും ഹായ്.
പടലം ചെറിയ മൊത്തം പറയാം, നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ, അങ്ങനെയുള്ളൊക്കെ തന്നെ കൊടുക്കണം. അതല്ല, രാത്രിയിൽ നമ്മൾ ലൈവ് ഇരുന്നാൽ തന്നെ തെറി വരും.
ഫുഡ്
ഹലോ വിഷ്ണു, രാത്രിയിൽ ലൈവ് ഇരുന്നാൽ തെറി എങ്ങനെയെങ്കിലും വരും. 12 മണിക്ക് ശേഷം ഇരുന്നാൽ. കാടുംപടലും കഴിച്ച് കഴിച്ച്. എവിടെ സ്ഥലം കാടുംപടലിന്റെ? വീണ കഴിച്ചാ? ഫുഡ് കഴിച്ചാ വീണ? വിഷ്ണു, വിഷ്ണു കഴിച്ചാ ഫുഡ്? വീണ ചേച്ചിനെ വിളിക്കുന്നുണ്ട് ഈ കാടുംപടലും. നസ്ലാശോക് സുഖമാണോ? സുഖമാണ്, സുഖം സുഖം. വീണ സൂര്യ ഹായ് ഹായ്. കാടുംപടലും വീണ ചേച്ചി വിളിക്കുന്നുണ്ട്. വീണ സൂര്യ ഹായ്. സിന്ധു ഹായ്. പത്തനംതിട്ട. ആ, ഓക്കെ ഓക്കെ. എല്ലാവരും ഫുഡ് കഴിച്ചിട്ടാണോ വന്നേക്കണത്? ഞാൻ സൂര്യ ഹായ്. സൂര്യ സൂര്യ കഴിച്ചു. വിഷ്ണു പറയേണ്ട കഴിച്ചു. രാത്രിയല്ല ചേട്ടാ, പകലും അങ്ങനെ തന്നെയാണ്. ഒരുത്തൻ അവയല്ല പെണ്ണുങ്ങളുടെ ലെവലും പോയി തെറി പറയുന്നവനാണ്. അവന് ഞങ്ങൾ നമ്പർ, അവന്റെ നമ്പർ ഞങ്ങൾ ഇട്ടു. അവന് നമ്പർ നടന്നു. ആ, അങ്ങനെയുള്ള കുറേ മാരുണ്ട് ഈ ലൈവിലൊക്കെ തെറി പറഞ്ഞ. ഫേക്ക് ഐഡിയിലേ വരുള്ളൂ. ഇവന്മാർ നേരിൽ വന്നില്ലല്ലോ. ഫേക്ക് ഐഡി എടുത്തിട്ടെല്ലാം ഇവന്മാർ വരുള്ളൂ. ഞാൻ കഴിഞ്ഞ ലൈവിൽ കയറിയപ്പോൾ അതിലും മൊത്തം വന്നിങ്ങനെ തെറി പറയണ്ടായിരുന്നു. ഉച്ചക്കുരി ആ ചേച്ചി കുറച്ച് പ്രായവുമുണ്ട്, ഒരു അങ്ങനെ നല്ല 50 വയസ്സ് കൂടുതലുണ്ട് ചേച്ചിയാണ്. ആ ചേച്ചി വന്ന് ഇവന്മാർ വൃത്തികേട് കുറേ കുറേ വൃത്തികേടുകളൊക്കെ പറയണത്. കഴിച്ചു കഴിച്ചു. Hi hello Shaiju TVS കഴിച്ചു. Like TVS like, thank you. എന്തായിരുന്നു Veena specially? Sangeetha Saneesh hello hello hi, സ്വാഗതം. എവിടെ സംഗീത സനീഷ്? സനീഷ് സ്ഥലം സംഗീത സനീഷ്. പണി ഇവിടെ പണി പണി തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറ ജിമ്മിലാണത് അവിടെ. വിഷ്ണു ദേവ് സിന്ധുവിനെ വിളിക്കുന്നുണ്ട്. സിന്ധുവിനെ ഞാൻ വിളിക്കൂല. ആ ചോദിച്ചോ ശംഖു.
ശങ്കർ ചോദ്യം ചോദിക്കാറുണ്ട്, ചോദിച്ചു ശങ്കു. ജി ചപ്പാത്തിയും കുറുമയും. ആ, ഇവിടെ അച്ഛനൊക്കെ ചപ്പാത്തി കഴിക്കും. അച്ഛനും മൂത്ത മോനും ചപ്പാത്തി കഴിക്കണത്. എനിക്ക് ചോറ് വേണം. ജീവിച്ചിരിക്കുമ്പോൾ ഇത് ഉള്ളത് നല്ലതാ, എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഇത് നിർബന്ധമായും വേണം. എന്താണത്? എല്ലാവരും കേട്ടോ ചോദ്യം കേട്ടോ? ശരി, ഈ ശങ്കു ചോദിച്ചതിന്റെ ജീവിച്ചിരിക്കുമ്പോൾ ഇത് ഉള്ളത് നല്ലതാ, എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഇത് നിർബന്ധമായും വേണം. എന്താണത്? അത് സാധനം ഫോട്ടോയാണോ ശങ്കു? ഫോട്ടോയിലേതാണോ? ഈ കുസൃതി ചോദ്യമാണത്? കുസൃതി ചോദ്യമാണോ? മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു, വേഗം പറയാ. വേഗം പറയാം. കുസൃതി ചോദ്യം എല്ലാവരും കേട്ടില്ല? ആരെങ്കിലും പറ ആൻസർ. കോട്ടനാണോ ബ്രോ? അല്ല. എന്താ സംഭവം? ചോദ്യം
എന്ത്?
ജീവിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം വേണം, മരിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായും വേണം. ഇത് നല്ലതാണ്, എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഇത് നിർബന്ധമായും വേണം.
ഹായ് വിഷ്ണു.
ബോഡിയാണോ വിഷ്ണു എഴുതിയത്? മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഉത്തരം പറയൂ. ആർക്കാരോ ആൻസർ പറയൂ.
ജീവിച്ചിരിക്കുമ്പോൾ
ക്ലൂ ഉണ്ടോ?
ക്ലൂ ഉണ്ടോ ശംഖു? മണിക്കുട്ടി തലകറങ്ങി വീ തലകറങ്ങി വിട്ടപ്പോ പറയാ. ശംഖു, ക്ലൂ ഉണ്ടോ? ക്ലൂ.
ഇല്ല.
പെട്ടെന്ന് പറയൂ, ഞാനും പൊട്ടി. വീണവിടെ പോണ്? വീണ, വീണക്കെന്താ തിരക്ക്?
വീണ ഫുഡ് കഴിച്ചില്ലേ വീണ?
വീണ ചപ്പാത്തിയും കുറുമയും കഴിച്ചത്. പെട്ടെന്ന് പറയൂ, ഞാൻ പോട്ടെ. വീണ, വീണ ഹസ് എന്ത് ചെയ്യാണ്? എന്താ ജോബ്? രാഹുൽ എന്നല്ലേ? രാഹുൽ എന്നല്ലേ പേര്? രാഹുൽ കൊച്ച എന്താണ്? വീണ പോലെ, വീണ പോലെ പറയാ. വിഷ്ണു കരയുണ്ട്. വീണ പോലെ.
നിൽക്കവിടെ.
നിൽ. നിഴലാണോ? നിഴലി മറിച്ച് കഴിയുമ്പോൾ നിഴലിൽ അത്യാവശ്യം നിഴലില്ല.
അല്ല വിഷ്ണു, ടൈം ഇല്ലടാ.
വിഷ്ണു, ടൈമില്ലടാ. വേറെ ലൈവിൽ പോകണ്ട വീണ.
എന്നാ ഓക്കെ.
ജീവിച്ചിരിക്കുമ്പോൾ ഇത് ഉള്ളത് നല്ലതാ, എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ വേണം. എന്താണ് ഉത്തരം? സംസ്കാരം. ഓ.
നമസ്കാരം. ആ, ശരിയാ.
നല്ലതാണ്, നല്ലതാ. നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്. ഹായ് വലാക്കേ.
ഹായ് ഹായ് വലാഖ്.
വലാക്കേ, സ്വാഗതം. ശംഖു, ഞങ്ങളെ സബ് ചെയ്തിട്ടുണ്ടാ വലാക്കേ? ഹലോ. ഹലോ.
ഹലോ. വരൂ.
Hello.
Hello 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 hello.
എടാ, ഇതിൽ കിട്ടണ്ട നോക്കുന്ന.
വരൂ. വൈഫൈ ഇതാണല്ലോ, കണക്റ്റ് ആണല്ലോ. ആരും മിണ്ടല്ലോ, വരൂ. മറ്റു സാധനമൊന്നുമില്ലല്ലോ.
നോക്കട്ടെ.
പൈസ അവിടെ വന്നത്.
സാധനം വന്നു പക്ഷെ.
അവിടെ വന്നു വന്നു വന്നു.
എടാ, സാധനം കാണിക്കണില്ലടാ.
ഏത്?
ലൈക്ക്.
ഹലോ.
നോക്കട്ടെ.
കേട്. കട്ട് ചെയ്തിട്ട് നന്നായിട്ട് എടുക്കുന്നു.
ഇങ്ങനെ.
മേളിലൊക്കെ സമയം കണ്ടോ?
കേട്ടോ.
ഉം.